ലോക മലമ്പനി ദിനാചരണത്തിന്റെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം Mons Joseph M L A നിർവഹിച്ചു. ആരോഗ്യ വിപത്തിനെ ഒഴിവാക്കാനും ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനും സമൂഹത്തെ ബോധവൽക്കരിക്കുക വഴി മാത്രമേ സാധ്യമാവുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം പോലെ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും പ്രാമുഖ്യം നൽകുന്ന ഒരു ജനത ഏറെ ജാഗ്രതയോടെ വേണം ആരോഗ്യ മേഖലയിലെ വെല്ലുവിളികളെ നേരിടേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഏറ്റവും ആശങ്കാജനകമായ സാഹചര്യങ്ങൾ ഇന്ന് രോഗങ്ങൾ കടന്നു വരുന്നത്, രോഗങ്ങൾ ഏതൊക്കെ രൂപത്തിലാണ് വരുന്നത് എന്ന് പറയാൻ കഴിയാത്ത വിധത്തിലുള്ള സങ്കീർണമായ സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ ഇന്ന് വളർന്നു വന്നിരിക്കുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടെ നമ്മൾ എന്നും കണ്ടിരുന്ന ആരോഗ്യമുള്ള ഒരു ജനത. രണ്ട് കാര്യങ്ങളിൽ എപ്പോഴും കേരളം മുൻപന്തിയിലായിരുന്നു. ഒന്ന് ആരോഗ്യത്തിന്റെ കാര്യത്തിൽ, ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ. രണ്ട്, വിദ്യാഭ്യാസ പുരോഗതിയുടെ കാര്യത്തിൽ. നമ്മുടെ നിയമസഭ എല്ലാ വർഷവും പാസ്സാക്കുന്ന ബഡ്ജറ്റുകളിൽ ഏറ്റവും കൂടുതൽ സെക്ടറൽ അലോട്ട്മെന്റ് വരുന്നത് ഹെൽത്തും എഡ്യൂക്കേഷനുമാണ്. ഇവിടെ സാധാരണക്കാരായ കൃഷിക്കാരും സാധാരണക്കാരായ തൊഴിലാളികളും സാധാരണ മനുഷ്യരും ഇടത്തരക്കാരുമാണ് മഹാഭൂരിപക്ഷം. അപ്പൊ ഈ ജനങ്ങളുടെ ആരോഗ്യ സുരക്ഷ എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
മാഞ്ഞൂർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച ദിനാചരണ ചടങ്ങിൽ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കേരളം പുറത്താക്കിയ പല രോഗങ്ങളും അന്യസംസ്ഥാന തൊഴിലാളികളിലൂടെ കേരളത്തിലേക്ക് വീണ്ടും മടങ്ങി വരുന്ന സാഹചര്യമാണുള്ളതെന്നും ഇതിനെ പ്രതിരോധിക്കുവാൻ പൊതുസമൂഹം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്നും അന്യസംസ്ഥാന തൊഴിലാളികളില്ലാതെ കേരളത്തിലെ കാർഷിക മേഖല അടക്കമുള്ള ഒരു മേഖലയ്ക്കും മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ജോൺസൺ കൊട്ടുകാപ്പള്ളി പറഞ്ഞു.
അതിഥി തൊഴിലാളികൾ നമ്മുടെ നാട്ടിലെ ഒട്ടനവധി പേര് വരുന്നത് കൊണ്ട് എനിക്കറിയാം, എനിക്കും അതിഥി തൊഴിലാളികളുണ്ട് പത്തിരുപത്തഞ്ച് പേര്. കഴിഞ്ഞ വർഷം എൻ്റെ ഷെഡിലും ഒരു മലമ്പനി കേസ് റിപ്പോർട്ട് ചെയ്തു. അത് ജാർഖണ്ഡിൽ നിന്ന് വന്ന ഒരു പയ്യനായിരുന്നു. അപ്പോൾ തന്നെ അവനെ അവിടെ നിന്ന് മാറ്റി ട്രീറ്റ് മെഡിക്കൽ കോളേജിലെ ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്ത് ഞങ്ങൾ പിന്നെ കയറ്റി വിടുകയായിരുന്നു. അപ്പോൾ ഈ പോയ അസുഖങ്ങൾ പലതും അതുപോലെ തന്നെ ഞീഴൂർ പഞ്ചായത്തിലെ കഴിഞ്ഞ തവണ രണ്ട് മന്ത് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. അതും അതിഥി തൊഴിലാളികളുടെ ആയിരുന്നു. അതിഥി തൊഴിലാളികളുടെ വരവ് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ല. കാരണം അവരില്ലാതെ ഇപ്പോൾ കേരളം ഒരു ദിവസം പോലും മുമ്പോട്ട് പോകത്തില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവരെ എല്ലാ ഷെഡിലും പരിശോധന നടത്തുക, പ്രത്യേകിച്ചും മഴക്കാലമാകുമ്പോൾ. ഇപ്പോൾ ഈ ഈ വരുന്ന ഒരാഴ്ച മുതലാണ് കൂടുതൽ തൊഴിലാളികൾ കേരളത്തിലേക്ക് വരാൻ തുടങ്ങുന്നത്.
കോട്ടയം ജില്ലയിൽ സമീപനാളിൽ കണ്ടെത്തിയ മലമ്പനി ബാധിതരിൽ അഞ്ചു പേരും അന്യസംസ്ഥാനക്കാരാണെന്നും അന്യസംസ്ഥാനക്കാരായ രണ്ടാളുകളിൽ മന്ത് രോഗവും കണ്ടെത്തിയിട്ടുണ്ടെന്നും രോഗത്തെയും രോഗലക്ഷണത്തെയും ശ്രദ്ധാപൂർവം പ്രതിരോധിക്കാൻ കഴിയേണ്ടതുണ്ടെന്നും ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസ് സുകുമാരൻ പറഞ്ഞു. ജില്ലാ R C H officer doctor K G Suresh മലമ്പനി ദിനാചരണ സന്ദേശം നൽകി. സമ്മേളനത്തിന് മുന്നോടിയായി നഴ്സിംഗ് വിദ്യാർത്ഥികൾ, ആരോഗ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കുചേർന്ന ബോധവൽക്കരണ സന്ദേശ റാലിയും നടന്നു. സമ്മേളനത്തിൽ മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് president Komalavalli Raveendran, vice president Biju Sebastian, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.